പുരസ്കാര വിതരണമാണ് നടക്കുന്നത്. അത് നൽകുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചേർന്നിട്ടാണ്. മാളയുടെ അഭിമാനവും മാളയുടെ അഭിമാനവും അടയാളവും മാറിയ കുഞ്ഞിമോനും കുഞ്ഞിമക്കളും എന്ന സോഷ്യൽ മീഡിയ പ്രോഗ്രാമിന്റെ ശില്പികളായ ജിജോ ജോർജ്, പത്നി സിബി ജിജോ, മക്കൾ ബിദ്വി മരിയ, ആവിന റോസ്, ആത്മിക ജിജോ എന്നിവർക്ക് മാള സോഷ്യൽ ഫോറത്തിന്റെ അഭിനന്ദനങ്ങൾ. മലയാളി കുടുംബങ്ങളുടെ അതിഥികളായി മാറി ഈ കലാ മാറിയ ഈ കലാകുടുംബത്തിന് Mala social forum centre for social ചേഞ്ചസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാകുടുംബ പുരസ്കാരം സമർപ്പിക്കുന്നു.
അടുത്തതായി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീമാൻ ജിജോ ജോർജിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്റ്റേജിലും സദസ്സിലും കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പിന്നെ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഞാൻ ആദ്യമേ അർപ്പിക്കുന്നു. ഇവിടെ ഷാൻജിയൊക്കെ നല്ലോണം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അതിന് പ്രസംഗം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയുള്ളൊരു സംഭവമാണ്. അതിന് ഞാൻ അവരെ നോക്കിക്കായിരുന്നു, ഇവരൊക്കെ ഇത് എങ്ങനെ ഇത് ഇത്ര നന്നായിട്ട് സംസാരിക്കണേ. ഞാൻ കാലത്ത് തന്നെ അവിടെ മാളവള്ളിപ്പുറം പള്ളിയിൽ പോയിട്ട് ഒരു തിരിയെ കത്തിച്ചിട്ട് വന്നതാണ്. കാരണം വേറൊന്നുമില്ല, അപ്പോൾ പഠിച്ചു എന്നൊക്കെ പറയാൻ പറ്റണേ എന്ന്. പക്ഷെ എന്താണെന്ന് അറിയില്ല, ഈ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ സ്കൂളിലെ ടീച്ചറുണ്ടല്ലോ, പദ്യം ചൊല്ലാൻ പറഞ്ഞിട്ട് നിൽക്കൂലേ, ആ ഒരു അവസ്ഥയാണ്. ഇവിടെ വരുമ്പോൾ ഒന്നും കിട്ടില്ല. അതിന് ഞാനിപ്പോൾ നാളെ ഞാൻ പറ്റുന്ന ഒരു ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. കാരണം ഇത് എന്താ സംഭവം എന്ന് അറിയണ്ടേ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഇതിങ്ങനെ പറ്റണേ.
അപ്പോൾ എനിക്കിങ്ങനൊരു പുരസ്കാരം തന്ന ഷാനിക്ക് ഞാൻ സ്നേഹവും നന്ദി പറയും. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കാൻ കാരണം എൻ്റെ പിള്ളേരാണ്. കാരണം അവരുടെ ആ പെർഫോമൻസും ആ ഒരു കഴിവും കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്കിപ്പോൾ എന്തായാലും ഇങ്ങനെ ഇവർ കാരണം ഞാനിങ്ങനെ പ്രസംഗിക്കണമെന്ന്, അപ്പം ഞാൻ മാത്രം ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, അവർക്കും പണി കൊടുക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ ഒരു സ്കിറ്റ് ഞാൻ അവരോട് ചോദിക്കട്ടെ. ഇതൊന്ന് എന്തോ ഓക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. അല്ല, തുടങ്ങിയാലോ നമുക്ക്? ഇത് കഴിഞ്ഞിട്ടല്ലേ?